കണ്ണൂർ വിമാനത്താവള പരിസരത്ത് വന്യജീവിയുടെ സാന്നിധ്യം. പാതി തിന്ന നിലയിൽ നായയുടെ ജഡം കണ്ടെത്തി. പ്രദേശത്ത് വനം വകുപ്പ് ക്യാമറ സ്ഥാപിച്ചു. ശ്രീജിത്ത് ചേരുന്നുണ്ട്. ശ്രീജിത്ത്, വനം വകുപ്പ് എന്താണ് പറയുന്നത്?
രജനി, കണ്ണൂർ വിമാനത്താവളത്തിലെ മൂന്നാം ഗേറ്റിന് സമീപമാണ് ഇന്നലെ രാത്രിയോടെ ഇത്തരത്തിൽ വന്യജീവിയെ കണ്ടത്. രാത്രി BSF സംഘം പെട്രോളിംഗ് നടത്തുമ്പോഴായിരുന്നു വന്യജീവിയുടെ സാന്നിധ്യം തിരിച്ചറിഞ്ഞത്. തുടർന്ന് രാവിലെയോടെ തന്നെ വനപാലകരെ വിവരം അറിയിച്ചിരുന്നു. പിന്നീട് ഈ വനപാലകർ നടത്തിയ തിരച്ചിലാണ് പുലിയുടേതെന്ന് സംശയിക്കുന്ന കാൽപ്പാടും അതോടൊപ്പം തന്നെ പകുതി തിന്ന നിലയിലുള്ള നായയുടെ ജഡവും കണ്ടെത്തി. അതിനാൽ തന്നെ പ്രദേശത്ത് വനം വകുപ്പ് അധികൃതർ ക്യാമറയും സ്ഥാപിച്ചു. അതോടൊപ്പം തന്നെ കൂടുതൽ പരിശോധനയും നടത്തിയിട്ടുണ്ട്. എന്തായാലും റൺവേയിൽ നിന്നും 300 മീറ്റർ മാത്രം മാറിയ ഒരു കാട് മൂടിയ പ്രദേശത്താണ് ഇത്തരത്തിൽ വന്യജീവിയുടെ സാന്നിധ്യം കണ്ടെത്തിയത്. എന്തായാലും പ്രദേശത്ത് കൂടുതൽ പരിശോധന നടത്താനാണ് വനപാലകരുടെ തീരുമാനം.
ശരി ശ്രീജിത്ത്.